വിവാഹം പോലെ തന്നെ മഞ്ജു വാര്യർ ദിലീപ് വിവാഹമോചനവും വളരെ ഞെട്ടലോടെയായിരുന്നു ആരാധകർ കേട്ടത്. പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരി മുപ്പത്തിയൊന്നിന് ഇരുവരുടെയും വിവാഹ വാർത്ത പുറം ലോകം അറിയുന്നത്. സിനിമയിലെ വളരെ ചുരുക്കം പേർ മാത്രമായിരുന്നു ഈ വിവാഹക്കാര്യം അറിഞ്ഞത്. പിന്നീടാണ് എല്ലാവരെയും വിളിച്ചു കൂട്ടിയുള്ള ആഘോഷപൂർവമായ ചടങ്ങുകൾ നടന്നത്. രണ്ടായിരത്തിലാണ് ഇരുവർക്കും മീനാക്ഷി എന്ന മകൾ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടോടെയൊക്കെ മഞ്ജുവും ദിലീപും തമ്മിലുള്ള വിവാഹമോചന അഭ്യൂഹങ്ങൾ പുറത്തുവന്നു. എന്നാൽ രണ്ടു കൂട്ടരും ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാലിലാണ് മ്യൂച്വൽ ഡിവോഴ്സിന് ഇവർ ഹർജി നൽകിയത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ജോഡികൾ വേർപിരിയുന്നുവെന്ന വാർത്ത ഏറെ വിഷമത്തോടെയായിരുന്നു ഇരുവരുടെയും ആരാധകർ കേട്ടിരുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിന് ഇരുവരും ഔദ്യോഗികമായി വേർപിരിഞ്ഞു. എന്താണ് ഇരുവരുടെയും വിവാഹ ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നമെന്ന് മഞ്ജുവോ ദിലീപോ ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിട്ടില്ല. ഒരിക്കൽ മഞ്ജുവിനോട് ഇത് സംബന്ധിച്ച ചോദ്യം ഉയർന്നപ്പോൾ അത് ഞങ്ങളുടെ തീർത്തും വ്യക്തിപരമായ കാര്യമാണെന്നും അത് അങ്ങനെ തന്നെ തുടരട്ടെ എന്നുമായിരുന്നു മഞ്ജു നൽകിയ മറുപടി. അതേസമയം മഞ്ജുവുമായി വേർപിരിഞ്ഞതിന് പിന്നാലെ ദിലീപ് നടി കാവ്യ മാധവനെ വിവാഹം ചെയ്തു. ഈ വിവാഹവും മലയാള സിനിമ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. മഞ്ജു ദിലീപ് വിവാഹമോചനം കഴിഞ്ഞ് ഏകദേശം പത്ത് വർഷമാകുന്നു. എന്നാൽ ഇപ്പോഴും ഇരുവരും പിരിയാനുണ്ടായ കാരണം തേടുകയാണ് ആരാധകരെല്ലാം തന്നെ. ഇരുവരുടെയും പഴയ വീഡിയോകൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി അതിന് താഴെ ഇത്തരം ചർച്ചകൾ പതിവാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്. മഞ്ജു വാര്യർക്ക് തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാവ്യ പിരിയാനുണ്ടായ കാര്യം കാവ്യമാധവൻ അല്ലെന്നും പറയുന്ന ദിലീപിന്റെ വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ വീഡിയോക്ക് താഴെ ദിലീപിനെ രൂക്ഷമായി വിമർശിച്ചും അനുകൂലിച്ചുമുള്ള കമന്റുകൾ വരുന്നുണ്ട്. വീഡിയോയിൽ ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും എന്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർതൃ ബന്ധം മാത്രമായിരുന്നില്ല, ശക്തരായ കൂട്ടുകാരായിരുന്നു. എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലൊരു സൗഹൃദത്തിലാണ് ഇങ്ങനെയൊരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞ വിഷയമാണ്. അതിലേക്ക് കാവ്യയെ പിടിച്ചിട്ടാണ് പലരും പല വാർത്തകളും പറയുന്നത്. ഞാൻ ന്യായീകരിക്കുകയല്ല, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പൊക്കൊണ്ടിരിക്കുന്നത്. കാവ്യയെ വെള്ളപൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത്. സത്യസന്ധമായ കാര്യം കാവ്യയല്ല ഇതിന് കാരണം എന്നാണ് എന്നാണ് ദിലീപിന്റെ വാക്കുകൾ.